Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടിമക്കളൊക്കെ എങ്ങനെയുണ്ട്? വെയിലത്ത് കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ പണിഷ്മെൻറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒന്നും പറയണ്ട മക്കളെ. ഞാനാ പോയില്ലേ, നാട്ടിൽ പോയില്ലേ, പോയി വന്നപ്പോഴേക്കും കുറച്ച് വിഷം കെട്ടൊക്കെ ആയി. ഞാൻ എവിടെ തുടങ്ങണം എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എനിക്ക് സുഖമില്ലാതായിപ്പോയി. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, നോക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. കാരണം അത്ര അവശത, മുരടിപ്പും എല്ലാം വന്നു. ഞാൻ പിന്നെ കുറേയൊക്കെ കട്ട് ചെയ്തു, സാഫ് സ്പ്രേ ചെയ്തു, നീം ഓയിൽ സ്പ്രേ ചെയ്തു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ത്രിപ്സിൻ്റെ അറ്റാക്ക് ഉണ്ടെങ്കിൽ സ്പൈഡർ മിറ്റ് അതൊക്കെ ശ്വാസത്തിൻ്റെ ഇടയ്ക്കുണ്ടേ, സോറി. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ചെടികൾക്ക് ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ മൂന്ന് ദിവസം തുടർച്ചയായി ഏതാണോ നമ്മൾ കീടനാശിനി ചെയ്തത് അത് മൂന്ന് ദിവസം അടുപ്പിച്ച് തന്നെ ചെയ്യണം കേട്ടോ. മൂന്ന് ദിവസം അത് ചെയ്ത് കഴിഞ്ഞിട്ട് നാലാം ദിവസം നമുക്ക് ഇന്ന് നമുക്ക് അടുത്ത വേറൊരു ടിപ്സ് ചെയ്യാം. നമ്മുടെ ചെടികൾക്ക് തൈരുണ്ടല്ലോ, നല്ല പുളിയുള്ള കട്ടിയുള്ള തൈരെടുക്കുക. ഒരു ഗ്ലാസ് തൈരിന് അഞ്ച് ഗ്ലാസ് വെള്ളം മിക്സ് ചെയ്യുക. എന്നിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് പ്ലാന്റ്സ് നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് വൈകിട്ട് ചെയ്താൽ മതി കേട്ടോ. വൈകിട്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു അഞ്ചര കഴിഞ്ഞ ടൈമിൽ ചെയ്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് ഇന്ന് തൈര് അങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചുവട്ടിൽ കഞ്ഞിവെള്ളം ഒഴിക്കില്ലേ? ഒഴിക്കുന്നുണ്ടോ എല്ലാവരും? ദൈവത്തിനറിയാം. ഒഴിക്കണം കേട്ടോ. ഒഴിക്കുന്ന സമയത്ത് കുറച്ച് ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് വെക്കുക. കാപ്പിപ്പൊടി ഏത് ബ്രാൻഡിലായിക്കോട്ടെ കുഴപ്പമില്ല, ഏത് ബ്രാൻഡിലായാലും കുഴപ്പമില്ല. പഴയ കാപ്പിപ്പൊടിയാ പുതിയ കാപ്പിപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. ആ ഒരു സ്പൂൺ എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് അടച്ച് വെക്കുക. അത് രാവിലെ ഇട്ട് അടച്ച് വെക്കുക കഞ്ഞിവെള്ളം എടുത്ത് വെക്കുമ്പോൾ. എന്നിട്ട് വൈകിട്ട് നന്നായിട്ട് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്തിട്ട് ചുവട് ഇളക്കുന്നുണ്ടോ? ചുവട് ഇളക്കിയിട്ട് ചുവട് ചുവട്ടിലേക്ക് ചെടികളുടെ പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അര കപ്പ് ഒഴിച്ചാൽ മതി നമ്മുടെ ഒരു പോട്ടിൽ. തറയിലാണെങ്കിലും അങ്ങനെ തന്നെ. അതല്ല നിങ്ങളുടെ കയ്യിൽ കോഫി പൗഡർ ഇല്ല എങ്കിൽ ചായപ്പൊടി, ചായപ്പൊടിയും ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ചായപ്പൊടി എടുക്കുമ്പോൾ ചൂട് കഞ്ഞി വെള്ളമില്ലേ, നമ്മൾ ചോറ് വാർത്ത് കഴിയുമ്പോൾ കിട്ടണ ചൂട് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് വെക്കുക, അടച്ച് വെക്കുക. എന്നിട്ട് വൈകിട്ട് എടുക്കണ്ട, പിറ്റേ ദിവസം വൈകിട്ട് നന്നായിട്ട് ഇതേപോലെ അഞ്ചിരട്ടി എന്നുള്ളത് ഒരു ആറരട്ടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമ്മുടെ ചെടികളുടെ ചുവടിളക്കിയിട്ട പോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പോട്ടിലായാലും തറയിലായാലും ഇതേ തന്നെ മെത്തേഡ്. വെള്ളം നന്നായിട്ട് കൂട്ടണം എന്ന് മാത്രം കേട്ടോ. ഇങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഫിഷ്, ഇറച്ചി, അരി, പരിപ്പ് എല്ലാം കഴുകിയ വെള്ളങ്ങളെല്ലാം ഇതേപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കോഫി പൗഡർ ഇട്ടിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് എപ്സം സോൾട്ട് എടുത്തിട്ട് അതൊരു ദിവസം അത് കൊടുക്കാം. അത് ആഴ്ചയിൽ ഒരു വട്ടം ഒരു വട്ടം മതി. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒത്തിരി ചൂടിൻ്റെ ഒത്തിരി ഇതല്ല, നമ്മുടെ ചെടികൾ ഭയങ്കര ടയേർഡായിട്ട് നിൽക്കണതാണ്. അപ്പം നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം, അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു ചെറിയ സ്പൂൺ മതി. ഫുള്ളില്ലെങ്കിൽ അര സ്പൂണായാലും മതി. എപ്സം സോൾട്ട് അധികം വിലയില്ല, അത് വാങ്ങിച്ച് വെക്കണം കേട്ടോ. പിന്നെ സാഫ് ഒരു പത്ത് ദിവസം ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ കുഞ്ഞിനെ കാണിച്ചു തരട്ടെ. ടണ്ടടേ, ഇതാരാ ഇതാരാ? ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്, ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. നമ്മൾ എനിക്കൊരു ചേച്ചിയുണ്ട്, പുഷ്പ ചേച്ചി. പുഷ്പ ചേച്ചി ഗിഫ്റ്റായിട്ട് തന്നതാ. സുന്ദരി സുമുഖയായി. ഇത് കണ്ട ഫസ്റ്റ് ഫ്ലവറാ കണ്ടോ. പാവം ചേച്ചി. ചേച്ചിക്ക് ചക്കരുമ്മ പുഷ്പ ചേച്ചിക്ക്. പുഷ്പ ചേച്ചി മാത്രമല്ല, എനിക്ക് കുറച്ച് വേറെ കുറച്ച് പേരും ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. ഇത്തമാർ തന്നിട്ടുണ്ട്, അനുജത്തിമാർ തന്നിട്ടുണ്ട്, എല്ലാവരും തന്നിട്ടുണ്ട്. എല്ലാവർക്കും ചക്കരുമ്മ. അവരുടെയൊക്കെ ഫ്ലവർ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവർ തന്ന ഗിഫ്റ്റിലൊക്കെ. എനിക്ക് ഗിഫ്റ്റ് തരുമ്പോൾ ചെടിയിൽ കുറഞ്ഞുള്ള ഗിഫ്റ്റ് എന്തിട്ടാ എനിക്ക് സന്തോഷം, അതിൽ കുറഞ്ഞൊരു സന്തോഷമുണ്ടാ. ഞാൻ പറയുമ്പോൾ സ്ലിപ്പാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ കൂട്ടുകാരെ അങ്ങനെ ക്ഷമിക്കണം കേട്ടോ. പിന്നെ പുഷ്പ ചേച്ചി വേറൊരു ഗിഫ്റ്റ് കൂടി എനിക്ക് തന്നിട്ടുണ്ട്. അത് ഫ്ലവർ ആകുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ ടെണ്ടടേ എന്ന് പറഞ്ഞ് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാനത്ര ദുഷ്ടമൊന്നും അല്ലട്ടാ. എനിക്ക് ഗിഫ്റ്റ് തരുന്നത് ഞാൻ പറയുന്നുണ്ട്, ഞാനും കൊടുക്കുന്നുണ്ട് ചിലവർക്കൊക്കെ. പക്ഷെ അത് ഞാൻ പറയാൻ പാടില്ലല്ലോ, അത് അവരല്ലേ പറയേണ്ടത്. നമുക്കെല്ലാവരും സ്നേഹിച്ചും സ്നേഹം കൊടുത്തും വാങ്ങിയും മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു വാക്കുകളായിട്ടെങ്കിലും കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിലേ എനിക്ക് വരാൻ എനർജി ഉണ്ടാവുകയുള്ളൂ കേട്ടോ കുഞ്ഞുങ്ങളെ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.